രവി, ഒരു കല്യാണം മുടങ്ങി വിചാരിച്ചിട്ട് നീ സങ്കടപ്പെടണ്ട. അതിലെത്രയോ നല്ല കുട്ടികൾ അകത്തുണ്ട്.
ജയിലില്ല.
ജയിലല്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെ കാണാൻ ഭംഗിയുള്ള.
കുടുംബം
മനസ്സിലായില്ല.
അല്ല, കുടുംബത്തിലേ കുറച്ച് മുറപ്പെണ്ണന്മാരുണ്ടല്ലോ, ആരെങ്കിലും ഒരാളെ കിട്ടിയ പോരെ.
ആ
ഓ, രഘുമാമൻ്റെ മോള്. അത് ശരിയാവില്ല, എനിക്ക് വല്ല താല്പര്യമില്ല.
രഘുമാമൻ്റെ മോള് വേണ്ട വേണ്ട, വേറെ ഉണ്ടല്ലോ കുട്ടികൾ.
അതാരാണ്?
ആ അളിയന്റെ റൂട്ട് എനിക്ക് മനസ്സിലായി. തൃപ്പൂണിത്തുറയുള്ള അപ്പുക്കുട്ടന്റെ മകൾ, അതായത് അളിയന്റെ മകൾ. നടക്കൂല അളിയ. ഇതിനാണ് അളിയനോട് വന്നെങ്കിലേ വിട്ടോ, സ്ഥലം കാലിയായി. വിട്ടോ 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 വിട്ടോ, പോയിക്കോ, മതി, നേരം കളയണ്ട. ഇത് അടുത്ത ബസ് പിടിക്കാം.
രവി, ഈ തന്തകാരനെ നീ നിന്നു പോകും പെണ്ണ് കിട്ടാതെ, ഓർത്തോ.
ഓ സമ്മതിച്ചു. ആ
ചായ കൊടുത്തിട്ടൂടായിരുന്നു.
എന്തിന്? ചുളുവിലെ സ്വത്തൊക്കെ അടിച്ചെടുക്കാനുള്ള പരിപാടിയാ. ഇത് പോയില്ലേ?
ഞാൻ എൻ്റെ പെങ്ങളെ കണ്ടിട്ട് പൊക്കോളാം.
ഓ
ആ,
ചേട്ടൻ എപ്പോ വന്ന്?
കുറച്ചധികമായി.
ഓ, അതിൻ്റെ ആയിരുന്നോ ബഹളം അവിടെ കേട്ടത്?
ഓ, നമ്മുടെ അരവിയുടെ കുന്നംകുളത്ത് നിന്ന കല്യാണം ഉണ്ടല്ലോ, അതും മുടങ്ങി.
അതും മുടങ്ങിയോ?
ആ, ഇവിടെ ഏതൊരു പെൺകുട്ടി ഇവിടെ വന്ന് താമസിച്ചെന്നൊക്കെ പറഞ്ഞിട്ടേ.
അയ്യോ, അതൊരു കഥയില്ലാത്ത കൊച്ചിവിടെ വന്ന് കാടിത്തുള്ളി അങ്ങ് പോയി. അതൊരു പാവം കൊച്ചായിരുന്നു. അതിനിപ്പോ എന്താ?
എന്തോ എനക്കറിയാലോ, എൻ്റെ മോള് മേഘ, അവളിപ്പോൾ പഠിത്തം കഴിഞ്ഞ് നിൽക്കുകയാണല്ലോ.
ഓ ഓ
എന്നാൽ പിന്നെ നമ്മുടെ അരവിക്ക് നമ്മൾ ആലോചിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചു, അല്ലേ?
അതൊരു നല്ല കാര്യാ.
അതപ്പോൾ അത് പറഞ്ഞ് അളിയൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അളിയനങ്ങനെ വഴക്കായി ബഹളായി.
ആ
ഞാൻ പോയിട്ട് പിന്നെ തിരിച്ചു വന്നതാണ്. നിന്നെ നിന്നോട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്.
ശേ, അത് കഷ്ടമായി പോയല്ലോ. ചേട്ടൻ വിഷമിക്കണ്ട. ഇപ്പൊ ചേട്ടൻ അവിടെ കല്യാണക്കാരിയൊക്കെ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, അതവര് സമ്മതിച്ചുമില്ല.
അതെ. ആ,
ഞാനൊരു കാര്യം പറയാം, ചേട്ടൻ എൻ്റെ കൂടെ അങ്ങോട്ട് വരിക, ഞാനിതൊന്നും കൂടെ പറയും. അപ്പോൾ അവർ സമ്മതിക്കുകയില്ല. ചേട്ടൻ ചുമ്മാ അങ്ങ് മരിച്ചു വീഴണം.
മരിച്ചു വീഴാണോ?
അതല്ല ചേട്ടാ, ചേട്ടൻ ഈ അറ്റാക്ക് വന്ന പോലെയൊക്കെ ഒന്നേ അഭിനയിച്ച് ചേട്ടനൊന്ന് വീണ് വീഴുക, അതേ പിടിച്ച് ഞാനങ്ങോട്ട് കയറും.
ആ ആ,
ഏ
നടക്കുമോ ഇത്?
ചേട്ടൻ നടത്തിയിരിക്കും ചേട്ടാ. ഇതേ അമ്മിണിക്ക് ആദ്യത്തെ കളിയൊന്നുമല്ല.
ആ ആ, എന്നാ പോവാം.
ചേട്ടൻ എൻ്റെ കൂടെ വാ. ആ ചെറുക്കനെ ഒന്ന് കെട്ടിക്കാന്ന് വെച്ചാൽ ഇത് അങ്ങേർക്ക് എന്നാത്തിന്റെ സൂക്കേടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആഹാ.
അയ്യോ, അങ്ങനെ നീ മാത്രം ഈ കുടുംബത്തിൽ ചിരിക്കണ്ട.
ത്രോ ബോയ് വാ, കമാ.
ഓ ഡാഡ്.
അച്ഛാ, എൻ്റെ അഭിപ്രായത്തിൽ മേഘ വലിയ കുഴപ്പമില്ലാത്ത കുട്ടിയാണ്.
ആ മോനെ അരവിന്ദാ, നീ ആ പൂതി അങ്ങ് മനസ്സൊന്ന് മാറ്റി വെച്ചേക്ക്. ഏ, നിനക്ക് അയാളെ കുറിച്ച് അറിയാൻ പാടില്ലാണ്ടാണ്. ശകുനിയാണ് ശകുനി. ഞങ്ങളുടെ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ പാരവച്ച അയാളാ. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തില്ല. ഹാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.